നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇത് അവസാനത്തെ ഒരു യാത്രയാണ് എന്ന് മനസ്സിലാകാതെ അവസാനമായി എത്തിയിട്ടുള്ള ഓരോ യാത്രക്കാരനെയും സുരക്ഷിതമായി എത്തിച്ചുകൊണ്ട് ഒരു പൈലറ്റ് വിട പറഞ്ഞ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയൊരു അപകടമാണ് ഇതുവഴി ഒഴിവായതെങ്കിലും സഹപ്രവർത്തകന്റെ മരണം ഒന്നടങ്കം കണ്ണീരിലായെത്തുന്ന കാഴ്ചയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ പൈലറ്റാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ഇരുപത്തിയെട്ടുകാരനായിട്ടുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് പൈലറ്റ് വിമാനം ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. ശ്രീനഗറിൽ നിന്നുള്ള വിമാനം ഡൽഹിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. വിമാനം ലാൻഡ് ചെയ്ത ശേഷം പൈലറ്റിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുകയും ക്യാബിനുള്ളിൽ അദ്ദേഹം ഛർദ്ദിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എങ്കിൽ പോലും ജീവൻ രക്ഷപ്പെടുത്താനായില്ല എന്ന് സഹപ്രവർത്തകർ പറയുന്നു. പൈലറ്റിന്റെ മരണത്തിൽ എയർ ഇന്ത്യ ദുഃഖം രേഖപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. വിലപ്പെട്ട ഒരു സഹപ്രവർത്തകനെ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് അഗാധമായി ഖേദിക്കുന്നു എന്നാണ് എയർ ഇന്ത്യ പറഞ്ഞത്. ഞങ്ങൾ കുടുംബത്തിന് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും അധികൃതർ പറഞ്ഞു. ഈ സമയത്ത് സ്വകാ സ്വകാര്യതയെ മാനിക്കുവാനും അനാവശ്യമായ ഊഹാപോഹങ്ങൾ ഒഴിവാക്കാനും ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് വിശ്രമം ലഭിക്കാത്തത് കാരണം പൈലറ്റുമാർക്കിടയിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനായി നേരത്തെ പൈലറ്റുമാരുടെ വിശ്രമം സംബന്ധിച്ച് ഡി ജി സി എ ചില നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. പൈലറ്റുമാരുടെ വിശ്രമ സമയം മുപ്പത്തിയാറ് മണിക്കൂറിൽ നിന്ന് നാൽപ്പത്തിയെട്ടാക്കി ഉയർത്തണമെന്നതായിരുന്നു ഡി ജി സിയുടെ നിർദ്ദേശം. ഇതേസമയം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പല തരത്തിലുണ്ട്. കഴിഞ്ഞ കുറച്ചധികം കാലമായി പൈലറ്റുമാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ടുള്ള ഒരു വാർത്തകൾ പുറത്തു വരാറുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചധികം കാലമായി പൈല പൈലറ്റുമാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ ചില വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കാലിഫോർണിയയിൽ നിന്നും ഇതേപോലെ ഒരു പൈലറ്റിന് ഒരു ഹൃദയാഘാതം ഉണ്ടായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് കാലിഫോർണിയയിൽ പൈലറ്റിനെ വിമാനം ഓടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹൃദയാഘാതം സംഭവിച്ചത്. അത് വളരെ ഞെട്ടലോടെ തന്നെയാണ് ആ ലോകം കേട്ടത്. കാരണം ഒരു പൈലറ്റിന് ഹൃദയാഘാതം സംഭവിച്ചു കഴിഞ്ഞാൽ ആ വിമാനത്തിലുണ്ടാകുന്ന യാത്രക്കാരുടെ ജീവൻ ഒന്നടങ്കം അപകടത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. പൈലറ്റിനുണ്ടായ ആ ഒരു ആരോഗ്യ പ്രശ്നം അപ്പോൾ തന്നെ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഭാര്യ കൃത്യമായി ഇടപെട്ടത് കൊണ്ട്, കാര്യക്ഷമമായി നടപടിയെടുത്തത് കൊണ്ട് മാത്രമാണ് അന്ന് അവിടെ വലിയൊരു അപകടം ഒഴിവായി വിമാനം കൃത്യമായി ലാൻഡ് ചെയ്തതടക്കം റിപ്പോർട്ട് ചെയ്തത്. മെഡിക്കൽ എമർജൻസി ബാധിച്ചിട്ടുള്ള ഒരു പൈലറ്റിന്റെ ഭാര്യ പറക്കൽ ഏറ്റെടുക്കുകയും കാലിഫോർണിയയിൽ സുരക്ഷിതമായി വിമാനം ഇറക്കുകയും ചെയ്തു എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അധികൃതർ തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയത്. Real estate broker Elliot Alper October നാലിനാണ് കാലിഫോർണിയയിലെ മൊണ്ടറിയോയിലേക്കുള്ള യാത്രാമധ്യേ നെവാഡയിലെ ഹെൻഡേഴ്സണിൽ നിന്ന് ഭാര്യ യോവൻ കിനാൻ വെൽസിനൊപ്പം ഇരട്ട engine Beechcraft King Air ninety പുറപ്പെടുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു ഹൃദയാഘാതം സംഭവിക്കുന്നത്. കാലിഫോർണിയയിലെ ബേക്കേഴ്സ് ഫീൽഡിലുള്ള മെഡോസ് ഫീൽഡ് വിമാനത്താവളത്തിലെ എയർ ട്രാഫിക്കിൽ കൺട്രോൾ കൺട്രോളർമാരുടെ സഹായത്തോടു കൂടെ കിനൈൻ വെൽസ് വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് വിമാനം പറത്തി താഴെ ഇറക്കുകയായിരുന്നു. ഇത് മുഖാന്തരം വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്. എന്തായാലും ഇപ്പോൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും അടുത്ത വാർത്ത പുറത്തു വരുമ്പോൾ അതിൽ പറയുന്നത് അതേ അതിലുണ്ടായിരുന്ന പൈലറ്റിന് ഹൃദയാഘാതം സംഭവിച്ചു, മരണപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം മരണം പെട്ടത്, അതായത് വിമാനം ലാൻഡ് ചെയ്തതിന്റെ തൊട്ട് പിന്നാലെയാണ് അദ്ദേഹത്തിന് ഛർദി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതും ആശുപത്രിയിലേക്ക് പോകുന്നതും അവിടെ വെച്ച് മരണപ്പെടുന്നതും. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. സഹപ്രവർത്തകരൊക്കെ നിരാശയിലാണ്. ഈ ഒരു സന്ദർഭത്തിൽ തന്നെ ഏറ്റവും വലിയ കൂടുതൽ ചർച്ചയാകുന്നൊരു കാര്യം പൈലറ്റുമാർക്ക് അനുവദിക്കുന്ന ഈ ക്ഷീണം ഒഴിവാക്കാനുള്ള വിശ്രമ സമയത്തിന്റെ ദൈർഘ്യം തന്നെയാണ്. ഈ ഒരു വിഷയവും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.